നമസ്തേ, ബേബിയമ്മാസ് വ്ലോഗിലേക്ക് സ്വാഗതം. Thrissur വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് നാറാണത്ത് ഭ്രാന്തനായിരുന്നു എന്ന ഒരു കഥ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? രാമവർമ്മ അപ്പൻ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ മാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ചൊരു ലേഖനത്തിൽ പറയുന്നത് അങ്ങനെയാണ്. പുരാതന കാലത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ ഉണ്ടായിരുന്നത് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തല്ലായിരുന്നു. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരത്തിനടുത്ത് ശ്രീമൂലസ്ഥാനം എന്ന് എഴുതി വച്ച ഒരു ഇടം കാണാം. അവിടെയായിരുന്നു അതിപുരാതനമായ ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരുന്നതും ആരാധിച്ചിരുന്നതും. ഈ ശിവലിംഗം അവിടെ ഉണ്ടായത് പരശുരാമന്റെ കാലത്തായിരുന്നു എന്നാണ് ഐതിഹ്യം. ആദിമ കേരളത്തിൽ പുതിയ ഒരു സംസ്കാരവും ഭരണവ്യവസ്ഥയും ആരാധനാരീതികളും ഉണ്ടാക്കിയത് പരശുരാമൻ ആണെന്നാണല്ലോ പറയപ്പെടുന്നത്. തൻ്റെ ആരാധനാമൂർത്തിയായിരുന്ന ശിവനെ കേരളത്തിൽ പലയിടത്തും അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കൈലാസപതിയായ ശിവന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു വിഗ്രഹം തൃശ്ശിവപേരൂരിലും അദ്ദേഹം സ്ഥാപിച്ചു. ഒരു വലിയ ആലിൻ ചുവട്ടിലായിരുന്നു ആ ശിവലിംഗം നിന്നിരുന്നത്. അക്കാലത്ത് ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ദേവിയുടെ പ്രതിഷ്ഠയുള്ള കാവായിരുന്നത്രേ. ദേവിയെ അവിടുന്ന് മാറ്റി ഇപ്പോൾ പാറമേക്കാവ് ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാനും ആലിൻ ചുവട്ടിലിരിക്കുന്ന ശിവലിംഗം ദേവി ഇരുന്നിരുന്ന സ്ഥലത്തേക്ക് പുനഃപ്രതിഷ്ഠ നടത്തണമെന്നും പ്രശ്നത്തിൽ കണ്ടു. അതുപ്രകാരം പുനഃപ്രതിഷ്ഠയ്ക്കും പുതിയ ഒരു ക്ഷേത്രം നിർമ്മിക്കാനും അക്കാലത്തെ രാജാവിൻ്റെ ഉത്തരവുണ്ടായി. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ മഹാത്മാക്കളുടെ കാലഘട്ടമായിരുന്നത്രേ അത്. പെരുന്തച്ചനായിരുന്നു ക്ഷേത്ര നിർമ്മാണ ചുമതല എന്നും പറയപ്പെടുന്നു. ഏതാണ്ട് നാലാം നൂറ്റാണ്ടിൻ്റെ അവസാന സമയമായിരിക്കണം അത്. ആലിൻ ചുവട്ടിലിരിക്കുന്ന വിഗ്രഹം എടുത്തു മാറ്റാൻ നോക്കുമ്പോൾ ശിവലിംഗത്തിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ആലിൻ്റെ ശിഖരങ്ങൾ തടസ്സമായി കണ്ടു. ആലിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ താഴേക്ക് പതിച്ച് ശിവലിംഗത്തിൽ വീണാൽ അതിന് കേടുപാടുകൾ സംഭവിക്കുമെന്ന് എല്ലാവരും ഭയന്നു. അക്കാലത്ത് പൂജാരിമാർ യോഗാതിരിപ്പാട് എന്ന വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നുവത്രേ. ആ വിഭാഗത്തിൽപ്പെട്ട ഒരു പൂജാരി ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു കിടന്ന് സംരക്ഷിച്ചുവെന്നും അതിശയകരമെന്നോണം ഒരു കൊമ്പ് പോലും അദ്ദേഹത്തിന്റെ ദേഹത്ത് വീണില്ലെന്നും ഒരു കഥയുണ്ട്.
അങ്ങനെ വിജയകരമായി ശിവലിംഗം ആലിൻ ചുവട്ടിൽ നിന്ന് മാറ്റി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു. പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങളായി. അനേകം തന്ത്രിമാരും ബ്രാഹ്മണ പണ്ഡിതന്മാരും പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ എത്തിച്ചേർന്നു. ഈ ശുഭകാര്യത്തിന് സാക്ഷ്യം വഹിക്കാൻ ദേശത്തെ ആളുകളും കൂട്ടം കൂട്ടമായി തടിച്ചുകൂടി. അപ്പോഴാണ് പ്രതിഷ്ഠാമുഹൂർത്തത്തിന് ഏതാനും മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ വലിയ ഒരു പ്രശ്നം ഉണ്ടായത്. പ്രതിഷ്ഠ നടത്താൻ നേരത്ത് ശിവലിംഗം പീഠത്തിൽ ഉറയ്ക്കാതെയായി. മാന്ത്രികമായും വൈദികമായും പല പ്രയോഗങ്ങൾ നടത്തിയിട്ടും അനേകം തന്ത്രിമാർ ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. ശിവലിംഗം ഇളകിയാടുന്നു, ചരിഞ്ഞു നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് ചിന്തിച്ച് തന്ത്രിമാരും അവിടെ തടിച്ചുകൂടിയ പൗരപ്രമുഖന്മാരും വിഷണ്ണരായി. ഒരു പ്രതിവിധിയും കാണാൻ കഴിയാതെ എല്ലാവരും വിഷമിച്ചിരിക്കുന്ന നേരത്താണ് ദൈവനിയോഗം പോലെ നാറാണത്ത് ഭ്രാന്തൻ അവിടെ എത്തിച്ചേരുന്നത്. പറയിപ്പെറ്റ പന്തിരുകുലത്തിലെ പന്ത്രണ്ട് പേരിൽ ഒരാളാണല്ലോ നാറാണത്ത് ഭ്രാന്തൻ. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂർ അത്തിപ്പറ്റയ്ക്കടുത്ത് നാരായണമംഗലത്ത് മനയിലായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ വളർന്നത്. ഈ മനയ്ക്ക് ആമയൂർ മന എന്നും പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നാരായണൻ എന്നായിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പട്ടാമ്പി രായിരനെല്ലൂരുള്ള തിരുവേഗപ്പുറ ഇല്ലത്തായിരുന്നുവത്രേ. അക്കാല ബ്രാഹ്മണർ പിന്തുടർന്നിരുന്ന വൈദിക പാരമ്പര്യം വിട്ട് ഭദ്രകാളി ഉപാസകനായി താന്ത്രിക മാർഗത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങിയതിനാലാവണം പിന്നീട് ഇദ്ദേഹം ബ്രാഹ്മണകുലത്തിൽ നിന്നും ഭ്രഷ്ടനാക്കപ്പെട്ടു. ശിവലിംഗ പ്രതിഷ്ഠ കാണാനായി ക്ഷേത്രത്തിനു മുന്നിൽ തടിച്ചുകൂടിയ എല്ലാ ജനങ്ങളും കേൾക്കെ നാറാണത്ത് ഭ്രാന്തൻ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു: ബ്രാഹ്മണകുലത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവനായതുകൊണ്ട് ശ്രീകോവിലിൽ എനിക്ക് പ്രവേശനമില്ലല്ലോ. ക്ഷേത്ര ശ്രീകോവിലിൽ പ്രവേശിക്കാൻ അനുവാദം തരികയാണെങ്കിൽ നിഷ്പ്രയാസം ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം. നാറാണത്ത് ഭ്രാന്തന്റെ അതിശയകരമായ കഴിവുകളെപ്പറ്റിയും അറിവുകളെപ്പറ്റിയും കേട്ടറിഞ്ഞിട്ടുണ്ടായതിനാലും മുഹൂർത്തത്തിന് മുൻപ് പ്രതിഷ്ഠ നടത്താൻ വേറെ നിവർത്തിയില്ലാത്തതിനാലും നാറാണത്ത് ഭ്രാന്തന് ശ്രീകോവിലിൽ പ്രവേശിക്കാൻ അനുവാദം നൽകി. അകത്ത് കടന്ന നാറാണത്ത് ഭ്രാന്തൻ താന്ത്രിക വിധിപ്രകാരം ശിവനെ ആദി കിരാതമൂർത്തിയായി സങ്കൽപ്പിച്ച് കൃത്യമുഹൂർത്തത്തിൽ തന്നെ വടക്കുന്നാഥ പ്രതിഷ്ഠ നടത്തി. യാതൊരു ചാഞ്ചാട്ടവുമില്ലാതെ ശിവലിംഗം പാറ പോലെ ഉറച്ചു നിന്നു.
വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രതിഷ്ഠയിൽ ദൈവചൈതന്യം ഉളവായി എന്നതിന് എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണാൻ കഴിയും എന്നാണ് താന്ത്രിക സങ്കല്പം. കിരാതമൂർത്തിയെ സങ്കല്പിച്ച് പ്രതിഷ്ഠ നടത്തിയതിനാൽ ആ വിശ്വാസത്തിനനുസരിച്ച ഒരു അത്ഭുതമാണ് പിന്നീട് നടന്നത്. പാശുപതാസ്ത്രം ലഭിക്കാൻ ശിവനെ തപസ്സു ചെയ്ത അർജുനന്റെ മുന്നിൽ കിരാതമൂർത്തിയുടെ രൂപത്തിൽ ശിവൻ പ്രത്യക്ഷനായതും അർജുനനെ വെല്ലുവിളിച്ച് നടത്തിയ യുദ്ധത്തിൽ അർജുനന്റെ ഗാണ്ഡീവം എന്ന വില്ല് തട്ടി ശിവന്റെ തലയിൽ മുറിവുണ്ടായതും പുരാണത്തിലുണ്ടല്ലോ. അതിനാലായിരിക്കണം കിരാതമൂർത്തിയുടെ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠിച്ച വടക്കുന്നാഥന്റെ വിഗ്രഹത്തിന്റെ ശിരസിൽ നിന്ന് മുറിവിൽ നിന്നെന്ന പോലെ രക്തമൊഴുകാൻ തുടങ്ങി. എന്ത് ചെയ്തിട്ടും രക്തം നിൽക്കുന്നില്ല. എല്ലാവരും പരിഭ്രമിച്ചുവെങ്കിലും നാറാണത്ത് ഭ്രാന്തന് ഒരു കൂസലുമില്ല. മുറിവുണങ്ങാൻ നല്ലത് പശുവിൻ നെയ്യ് തന്നെ എന്ന് ആത്മഗതമെന്നോണം ഉറക്കെ പറഞ്ഞ നാറാണത്ത് ഭ്രാന്തൻ സ്വൽപ്പം പശുവിൻ നെയ്യെടുത്ത് ശിവഭഗവാനെ ധ്യാനിച്ച് വിഗ്രഹത്തിൽ നിന്നും രക്തം വരുന്ന സ്ഥലത്ത് പുരട്ടിയതും പിടിച്ചു കെട്ടിയ പോലെ രക്തം വരവ് നിന്നു. പിന്നീട് നാറാണത്ത് ഭ്രാന്തന്റെ നിർദ്ദേശപ്രകാരമാണ് വടക്കുന്നാഥന് ജലാഭിഷേകത്തിനു പകരം നെയ്യഭിഷേകം ചെയ്യുന്ന നെയ്യാട്ടം എന്ന ആചാരം ഉണ്ടായത്. ദിവസവും രാവിലെ മൂന്ന് തുടം നെയ്യ് അഭിഷേകം ചെയ്യണമെന്നായിരുന്നു ചിട്ട. വടക്കുന്നാഥന്റെ വിഗ്രഹം കാണാൻ കഴിയാത്ത വിധം ശ്രീകോവിലിനകത്ത് നെയ്മല ഉണ്ടായിരുന്നത് ഇതിനാലായിരുന്നു. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മാത്രമല്ല, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും നാറാണത്ത് ഭ്രാന്തൻ അത്ഭുത പ്രവർത്തികൾ നടത്തിയിട്ടുള്ളതായി കഥകളുണ്ട്. തൃപ്രയാർ ക്ഷേത്രം പണിത സമയത്ത് ക്ഷേത്രത്തിന് മുൻപിൽ വിശേഷപ്പെട്ട ഒരു ബലിക്കല്ല് ഉണ്ടാക്കിയിരുന്നു. ഈ ബലിക്കല്ല് എത്ര ശ്രമിച്ചിട്ടും ഉറയ്ക്കാതെയായി. തന്ത്രിമാരും ശാന്തിക്കാരും ആകെ വിഷമിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ രാജാവും പരിഭ്രാന്തനായി. നാറാണത്ത് ഭ്രാന്തൻ വിചാരിച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് ആരോ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തെ വരുത്തി. നാറാണത്ത് ഭ്രാന്തൻ നിലത്തെഴുതാൻ ഉപയോഗിച്ചിരുന്ന ഒരു വലിയ ഇരുമ്പാണി എപ്പോഴും ചെവിയിൽ തിരുകി വെച്ചാണത്രേ സാധാരണ നടക്കാറ്. ക്ഷേത്രത്തിലെത്തി ബലിക്കല്ല് കണ്ടതും വൈദികമായ വഴികൾ ഏതുമില്ലെങ്കിൽ എന്റെ ഈ എഴുത്താണി ബലിക്കല്ലിന്റെ മൂലയ്ക്ക് ഒന്ന് തറച്ചു നോക്കൂ എന്ന് പറഞ്ഞ് നാറാണത്ത് ഭ്രാന്തൻ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. നാറാണത്ത് ഭ്രാന്തൻ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് ആണി വെച്ച ഉടൻ അത് ബലിക്കല്ലിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയെന്നും അതോടെ ബലിക്കല്ലിന്റെ ചാഞ്ചാട്ടം നിലച്ചുവെന്നുമാണ് ഐതിഹ്യം. ഇപ്പോഴും ആ ബലിക്കല്ലിൽ നാറാണത്ത് ഭ്രാന്തന്റെ ഇരുമ്പാണി കയറിയ ദ്വാരം ഉണ്ടത്രേ.
കഠിന താന്ത്രിക ഉപാസകനായിരുന്ന അദ്ദേഹത്തിന് ഭദ്രകാളിയുടെ ദർശനം ലഭിച്ചത് ഒരു തുലാമാസം ഒന്നിനാണത്രേ. എല്ലാ കൊല്ലവും ആ ദിവസം അദ്ദേഹം താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന രായിരനെല്ലൂർ മലയിലേക്ക് ആയിരക്കണക്കിന് പേർ എത്തിച്ചേരുന്നു. സത്യം അറിഞ്ഞവരും സത്യത്തെ സാക്ഷാത്കരിച്ചവരും ചെയ്യുന്ന പല പ്രവർത്തികളും സാധാരണക്കാരുടെ ബുദ്ധിക്കോ ശാസ്ത്രത്തിനോ മനസ്സിലാക്കാൻ കഴിയുന്നതാവണമെന്നില്ല. നമ്മുടെ ചിന്തകൾക്കും ധാരണകൾക്കും അപ്പുറമാണ് ഇതിൻ്റെ അർത്ഥതലങ്ങളെന്നാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥകളിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട മഹാസത്യം. ഓം നമഃ ശിവായ. എല്ലാവർക്കും നന്ദി.